ഹലോ ഗൈസ്, എല്ലാവർക്കും മാളൂസ് ഫാമിലി വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം ഒരു കാര്യമുണ്ട്, അത് കാണിച്ചു തരാനാണ് ഞാനിപ്പോൾ വന്നത്. നമ്മുടെ വീട്ടിലെ ഒരു കുഞ്ഞു മാവാണ്. ആ മാവിൽ നിന്ന് ഇതാ ഇന്നൊരു മാങ്ങ വീണിട്ടുണ്ട്. നല്ല പഴുത്ത മാങ്ങയാണ്. ഇതൊക്കെ നമുക്ക് കഴിച്ച് നോക്കാം. നല്ല മധുരമുള്ളൊരു മാങ്ങയാണ്. ഇത് നമുക്കൊന്ന് മുറിച്ച് കഴിച്ച് നോക്കാം. ഇതാ വരുന്നുണ്ട് നഴ്സറിയിൽ നിന്ന്. നമ്മളൊരു കുഞ്ഞ് evening വ്ലോഗും കൂടി ചെയ്ത് കേട്ടോ. അപ്പോൾ ഇതാ നഴ്സറിയിൽ നിന്ന് മോള് വരുന്നുണ്ട്. അവൾ UKGയിലാണ്. ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുന്നതുകൊണ്ട് ചെറിയൊരു ഹോസ്പിറ്റൽ കേസായിട്ട് വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. അപ്പം അവളെ ഇവിടെ നഴ്സറി വിടുന്നുണ്ട് ഞാൻ. അങ്ങനെ ഇതാ ആശാട്ടി വന്നിട്ടുണ്ട്. അപ്പൂപ്പനാണ് അവളെ വിളിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ പാലൊക്കെ പിടിച്ച് ആശാട്ടി വന്നിട്ടുണ്ട്. വന്നപ്പോഴേ അവിടെ ഒരു മാങ്ങ ഇരിപ്പുണ്ട്. ഞാൻ കുറച്ച് പറിച്ച മാങ്ങയാണ് അതവിടെ വെച്ചിട്ടുണ്ട്. അവൾ വന്നിട്ട് മുറിക്കാമെന്നും കരുതി. അപ്പോൾ അവൾ വന്നപ്പോഴേ ഓടി അമ്മൂമ്മയുടെ അടുത്തോട്ടാണ് പോയത് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, അപ്പൂപ്പനൊരു കുപ്പി ജ്യൂസ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു അമ്മൂമ്മയ്ക്ക്. പിന്നെ രണ്ടുപേരും അമ്മൂമ്മയുടെ പുറകിലാണ്. അതെൻ്റെ മോനും മോളുമാണ് കേട്ടോ. മോനാണെങ്കിൽ കുപ്പിയോടെ ജ്യൂസ് വേണമെന്നും പറഞ്ഞ് കരച്ചിലാണ്. അമ്മൂമ്മ എന്ത് ചെയ്ത് എല്ലാവർക്കും ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുത്തിട്ടാണ് ആശാന് കൊടുക്കുന്നത് കേട്ടോ. ഭയങ്കര ദേഷ്യവും വാശിയും വഴക്കും ഒക്കെ കാണിക്കുകയാണ് ആശാൻ. അവന് കുപ്പിയോടെ വേണം, അത് മൊത്തത്തിൽ വേണം, ആർക്കും കൊടുക്കില്ല. എന്ത് കിട്ടിയാലും അവനങ്ങനെയാണ്. തോന്നുവാണെങ്കിൽ കൊടുക്കും, അല്ലെങ്കിൽ അവന് മൊത്തത്തിലത് വേണം. ഇപ്പോൾ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ആ ഒരു കുപ്പി ജ്യൂസും അവന് വേണമെന്നും പറഞ്ഞ്. ഉണ്ടോ അവൻ്റെ വാശിയുണ്ടോ, ഭയങ്കര വാശിയാണ്. ആ TV ഒക്കെ തല്ലിപ്പൊട്ടിക്കുമെന്നും ഷോക്കേസ് തല്ലിപ്പൊട്ടിക്കുമെന്നൊക്കെയാണ് ആശാൻ പറയുന്നത്. അവന് കൊടുക്കാത്തതിൻ്റെ കലിപ്പാണ് ആ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവന് ഒരു കുപ്പി ജ്യൂസ് കൂടി കൊടുത്താൽ അത്ര സന്തോഷം. മോൾക്ക് പക്ഷേ ആ വഴക്കൊന്നുമില്ല കേട്ടോ. അവൾക്ക് കിട്ടുന്നത് അവൾ കുടിച്ചിട്ട് അവൾ അവിടെ കാര്യം നിൽക്കില്ല. അവന് കുപ്പി കൊടുത്തു, പക്ഷേ അതിൽ കുറഞ്ഞു പോയെന്ന് പറഞ്ഞാണ് അടുത്ത പരാതി. അമ്മൂമ്മ മൊത്തം കുടിച്ച് അമ്മൂമ്മ അവന് അത്രയും കൊടുത്തുള്ളൂ എന്നുള്ള പരാതി പറച്ചിലാണത്. ഇനി അടുത്ത യുദ്ധം അപ്പൂപ്പൻ്റെ അടുത്താണ്. അത് വാങ്ങിച്ച് കുടിക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെത്താനെ കുടിച്ചോണ്ട് നടക്കുകയാണ് ആശാൻ കേട്ടോ. ഇനിയിപ്പോൾ അപ്പൂപ്പൻ്റെ അടുത്തുള്ള യുദ്ധം, അപ്പൂപ്പൻ കാരണമാണ് അവൻ അമ്മൂമ്മ അത്രയും കൊടുത്തെന്നുള്ള യുദ്ധത്തിലാണ്. ഇനിയിപ്പോൾ അത് മൊത്തം അവൻ കുടിച്ചോളും. അവൻ്റെ ആ വഴക്ക് മാറി. അവൻ്റെ കയ്യിലിരിക്കുന്ന
നല്ല മാം എന്നിട്ട് ഫുൾ മാങ്ങ ഫുള്ള് എനിക്ക് നിനക്കോ മുള്ളു വളത്ത് ആ അങ്ങനെ വെച്ചിട്ടില്ല. എല്ലാവർക്കും ഇച്ചിരി കൂടെ വെച്ചിട്ട് കൂടെ വെച്ചു. ഈ വന്ന നാട്ടോ വന്നിട്ട് തീറ്റിട്ട് വരാം, തീറ്റിട്ട് വരാം. വാ വാ വാ.
അമ്മ ചെത്തിത്ത അമ്മ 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 അമ്മ
ഉപ്പുമാവ് ജോലി. ഉപ്പുമാവ് തിന്നോ?
അമ്മ ചെത്തിത്ത.
ഉപ്പുമാവ് നീ തിന്നോ? ഇന്ന് ഉപ്പുമാവില്ലായിരുന്നോ?
ഇല്ല.
പിന്നെ എന്തുവായിരുന്നു ഇന്ന്?
അമ്മ ചെത്തിത്ത.
ഇന്ന് നമുക്ക് എന്തുവായിരുന്നു?
ചെത്തിത്ത.
തിന്നിട്ട് മാങ്ങ കൊണ്ട് പറഞ്ഞു. ഇത് തിന്ന്, തിന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറ ആദ്യം.
സൂപ്പർ സൂപ്പർ.
ഞങ്ങൾ പറയണോ? സൂപ്പർ. പിന്നെ എന്താ വേണ്ടാത്തെ? കൊച്ചു പുറകോട്ട് വീഴും. ഇതെന്താ? ചേച്ചിക്ക് ഇച്ചിരി വെച്ചേരോ.
ഇത് മാമിക്ക്, മാമിക്ക്, മാമി വന്നിട്ട് മാമിക്ക് തരുവേ.
ഉള്ള വീഡിയോയിൽ ലൈക്കും ചെയ്യണം, ചെയ്യണം,
കമൻറ്റ്,
അമ്മ ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
ചെയ്യണം.
കുഞ്ഞുങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് എനിക്ക് മനസ്സിലായി. അവർ പറഞ്ഞ വേറൊന്നുമല്ല, ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബും ചെയ്യണം. ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you.